ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. മുഖസൗന്ദര്യം സംരക്ഷിക്കാത്തവരായിട്ട് ആരാണുള്ളത്? അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരുപോലെ തന്നെ അവരുടെ മുഖം ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടു നടത്താൻ അവരെല്ലാവരും ശ്രമിക്കുകയും ചെയ്യും. അതിന് സാധാരണയായിട്ട് അവർ ചെയ്യാറുള്ളത് വേണമെങ്കിൽ പലതരത്തിലുള്ള ക്രീമുകൾ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോവുക, ഇതൊക്കെയാണ് സാധാരണ ചെയ്യുന്നത്. എന്നാൽ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമുക്ക് ക്രീമുകൾ ഉപയോഗിക്കാതെ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോകാതെ അവരുടെയൊക്കെ ഈ കെമിക്കൽ നമ്മൾ ഉപയോഗിക്കാതെ തന്നെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്കൊരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഫേസ് പാക്ക് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ സാധാരണ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ കറുത്ത പാടുകളും അതോടൊപ്പം തന്നെ നമ്മൾ വെയിലത്തിറങ്ങി നടന്നു കഴിയുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചെറിയ ഡാർക്ക്നെസ്സും നമുക്ക് ഇതുവഴി മാറ്റിയെടുക്കാൻ സാധിക്കും. എന്താണെങ്കിലും അത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കുക. ഇവിടെ നമുക്ക് വേണ്ടത് ഓറഞ്ച് തൊലിയാണ്. സാധാരണ ഓറഞ്ച് കഴിച്ചിട്ട് ഈ തൊലി നമ്മൾ കളയുകയാണ്. പകരം കളയാതെ ഈ തൊലി എടുത്തു വെക്കുക. അതിനുശേഷം ശരിക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഏകദേശം ഇതുപോലെ ശരിക്കും ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്ത ശേഷം ഇത് ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് മിക്സിയിലിട്ട് ശരിക്കിത് പൊടിച്ചെടുക്കണം. ശരിക്ക് പൊടിക്കണം. ഇത് ഇതുപോലെ ശരിക്ക് പൊടിച്ചെടുക്കുക. ഇനി ഇതുകൊണ്ട് നമുക്ക് മുഖത്തിടാനുള്ള ഒരു പാക്ക് ഉണ്ടാക്കാം. അതായത് നമ്മുടെ ഫേസ് പാക്ക് ഉണ്ടാക്കാം. അത് ഉണ്ടാക്കിയ ഓറഞ്ചിൻ്റെ തൊലിയുടെ പൊടി ഒരു രണ്ട് സ്പൂൺ ഇടാം. ഇനി അതിലേക്ക് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇടാം. തൈര് ഒരല്പം കൂടി ഇടാം. ഇനി ഇത് ശരിക്ക് നമുക്ക് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ ശരിക്ക് പേസ്റ്റ് രൂപത്തിലെടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കിയ ഈ പേസ്റ്റ് നമ്മുടെ മുഖത്ത് ശരിക്കും തേച്ച് പിടിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച ശേഷം അരമണിക്കൂർ ഇതേപടി തന്നെ സൂക്ഷിക്കുക. അരമണിക്കൂറിന് ശേഷം നിങ്ങൾ കഴുകിക്കളയാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുള്ള ഗുണം എന്താ, സാധാരണ നമ്മുടെ മുഖത്തുള്ള ചെറിയ കറുത്ത പാടുകളൊക്കെ മാറി കിട്ടും. അതോടൊപ്പം തന്നെ നമ്മൾ സാധാരണ വെയിലത്തൊക്കെ ഇറങ്ങിയ ശേഷം തിരിച്ച് വീട്ടിൽ കയറുമ്പോഴത്തേന് വെയിൽ കൊണ്ട് നമ്മുടെ മുഖമൊക്കെ കറുത്ത് പോകാറുണ്ട്. ആ ഒരു കറുപ്പൊക്കെ വളരെയധികം മാറി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരാഴ്ചയിൽ മൂന്നല്ലേ നാല് തവണ ഇങ്ങനെ ചെയ്യാം. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഓക്കെ.
കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ ഓറഞ്ചിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി തുടങ്ങി ബാക്കി എല്ലാ പോഷകങ്ങളും അതോടൊപ്പം തന്നെ ആൻറ്റി ബാക്ടീരിയൽ ഘടകങ്ങളും ഇതെല്ലാം നമ്മുടെ ഓറഞ്ച് തൊലിക്കകത്തുള്ളത് കൊണ്ടും ഇതെല്ലാം നമ്മുടെ സ്കിന്നിന് വളരെയധികം ഗുണം ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന മഞ്ഞൾപ്പൊടിയിലും നമ്മുടെ തൈരിലും അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും നമ്മുടെ സ്കിന്നിൻ്റെ ഡാർക്ക്നെസ് മാറ്റാൻ ഒരുപാട് ഒരുപാട് സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് എല്ലാവരും ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് ആദ്യം മനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ടായി.
കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.